ഒരു വീഡിയോ കണ്ടാലോ? അപ്പോൾ തയ്യൽ പഠിക്കാത്തവർക്ക് പോലും തയ്ക്കാവുന്നൊരു സാധനമാണ് ഷിമ്മി. അപ്പോൾ നമുക്ക് ചെറിയ കുട്ടികൾക്കുള്ളത് നോക്കാം.
ഇന്ന് നമ്മൾ വെട്ടാൻ പോണത് ഷിമ്മിന് വെട്ടാൻ പോണം. കുഞ്ഞി കുട്ടികൾക്കൊക്കെ ഒരു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഷിമ്മി അടിക്കണ എങ്ങനെയെന്ന് നോക്കാം. അപ്പം നമ്മ കാണിക്കുന്നത് ചെറിയൊരു തുണിയിലാണ് ഇപ്പം അടിക്കാൻ പോണത്. ഓരോരുത്തരുടെ അളവനുസരിച്ച് തന്നെ തയ്ക്കണത്. തുണിനെ രണ്ടാക്കി മടക്കി. അത് കഴിഞ്ഞിട്ട് അതിനെ ഇങ്ങനെ ഒരു മടക്കും കൂടെ മടക്കുക. എന്നിട്ട് ടാപ്പ് എടുത്തിട്ട് കഴുത്തിൻ്റെ നീളം നോക്കുക, എത്രയും നോക്കുക. ഇപ്പം നമ്മ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. ചിലവർക്ക് നാലര, നാല്, അഞ്ചൊക്കെ വരും. ഇപ്പോൾ ഇവിടെ മൂന്നിന് ഞങ്ങൾ അടയാളപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞിട്ട് കഴുത്തിൻ്റെ വീതി ഒരു രണ്ട് രണ്ടരയൊക്കെ എടുക്കാം. രണ്ടര വെച്ച് അടയാളപ്പെടുത്താം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കൈ കൈയിൻ്റെ കൈയിൻ്റെ വീതി അതൊരു രണ്ട് അടയാളപ്പെടുത്താം. പിന്നെ അവിടെ നിന്ന് കൈക്കുഴി കൈക്കുഴിയിലേക്കൊരു നമുക്കൊരു നാല് അടയാളപ്പെടുത്താം. ഇങ്ങനെ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ കഴുത്ത് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണം. ഇങ്ങനെ യോജിപ്പിക്കണം. ഈ കഴുത്തിൻ്റെ ഇറക്കിൻ്റെ അടയാളത്തിൽ ഇങ്ങനെ യോജിപ്പിക്കണം. പിന്നെ അവിടെ നിന്ന് ഇതിൽ നിന്ന് കൈയിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയിലേക്ക് ഇങ്ങനെ വരച്ച് യോജിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കണം. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ കഴുത്തിന് ഇങ്ങനെ ഒരിഞ്ച് ഇങ്ങനെ കൊടുത്തിട്ട് ഒരു അരഞ്ച് മതിയാവും. അരഞ്ച് ഇങ്ങനെ കൊടുത്തിട്ട് അരഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് കഴുത്ത് ഇങ്ങനെ നമ്മൾ വരയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതുമ്മലേക്ക് ഇങ്ങനെ വരച്ച് യോജിക്കുക. അത് കഴുത്തിൻ്റെ ഇതായിട്ടുണ്ട്. ഇപ്പോൾ കഴുത്തിന് ഇങ്ങനെ കൈക്കുഴി ഇവിടെ നിന്നും ഒരു ഒരിഞ്ച് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഇതാക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വളച്ചിങ്ങനെ ഇതിൽ കൈക്കുഴിയിലേക്ക് ഇങ്ങനെ യോജിപ്പിക്കണം. കണ്ടാ കഴുത്തും ഇതൊക്കെ വരയ്ക്കണ പഠിച്ചില്ലേ ഇപ്പം? ഇങ്ങനെ ഇത്ര ഉള്ളൂ പണി. ഇനി ഇത് നമുക്ക് കഴുത്ത് വെട്ടാം.
അപ്പോൾ ദേ നമ്മുടെ ഷിമ്മി ഏകദേശമൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ കൈയും കൈക്കുഴിയും അതൊക്കെ ഓരോരുത്തരുടെ അളവനുസരിച്ച് ഓരോരുത്തർക്ക് വെട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഏകദേശമൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഇതിൻ്റെ ഞെറി വെച്ചടിക്കണം. ഞെറി വെച്ചിട്ടുള്ള ഷിമ്മിയാണ് നമ്മൾ ചെയ്യുന്നത്. ഹാഫ് ഷിമ്മി നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞെറി വെക്കാനുള്ള തുണി ഇതാ നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ അത് അതുപോലെ തുണി മുറിച്ചെടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ ഞെറികളിട്ട് നമുക്ക് തയ്ക്കണം. അപ്പോൾ തയ്ക്കുന്ന വീഡിയോ ഞാനിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, അടുത്തതിൽ ഉൾപ്പെടുത്താം. അതിനുശേഷം നമുക്ക് ഷേപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷിമ്മി റെഡിയായി.